പ്രിയ കുട്ടികളെ, ഇന്ന് ജൂൺ 26 ലോക ലഹരി വിരുദ്ധ ദിനം. സമൂഹത്തിനെ നാശത്തിലേക്ക് നയിക്കുന്ന ലഹരി മരുന്നുകൾ ജീവിതത്തിൽ നിന്നും തുടച്ചു നിൽക്കുക എന്ന സന്ദേശത്തോടെ ലോകരാജ്യങ്ങൾ ജൂൺ 26 ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുന്നു. 2021-ലെ ലഹരി വിരുദ്ധ സന്ദേശം എന്നുള്ളത് മയക്കുമരുന്നിനെക്കുറിച്ചുള്ള വസ്തുതകൾ പങ്കിടുകയും ജീവൻ രക്ഷിക്കുകയും ചെയ്യുക എന്നതാണ്. ഇന്ന് യുവതലമുറയാണ് ഏറ്റവും കൂടുതൽ ലഹരി പദാർത്ഥങ്ങൾക്കും മയക്കുമരുന്നുകൾക്കും അടിമകളാകുന്നത്. ലഹരിയുടെ ഉപയോഗം ജീവിതം തകർക്കുമ്പോൾ പുനർവിചിന്തനത്തിനുള്ള സമയമാണെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഈ ദിനം. കേവലം ഒരു വിനോദത്തിനു വേണ്ടി നാം ആരംഭിക്കുന്ന പല ശീലങ്ങളും പിന്നീട് ഒഴിവാക്കാനാവാത്ത ലഹരിയോട് ഉള്ള അടിമത്തമായി മാറുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ലഹരികൾ വ്യക്തിജീവിതത്തെയും കുടുംബജീവിതത്തെയും എന്നതുപോലെ തന്നെ സമൂഹത്തെയും സാരമായി ബാധിക്കുന്നു. പ്രിയ കുട്ടികളെ, ഡ്രഗ്സ് നമ്മുടെ സ്വപ്നങ്ങളെ ഇല്ലാതാക്കുമെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകേണ്ടതാണ്. ഏതൊരു നല്ലവനും ഒരു മോശപ്പെട്ട കാലമുണ്ടായിട്ടുണ്ട്. അതുപോലെ ഏതൊരു പാപിക്കും നല്ലൊരു ഭാവിയും ഉണ്ടായിട്ടുണ്ട്. നല്ല ഭാവിക്കായി നമുക്ക് ലഹരി ഉപേക്ഷിക്കാം. നമ്മുടെ ജീവിതമായിരിക്കണം നമ്മുടെ ലഹരി. മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ ലഹരി ഉപയോഗിക്കില്ല എന്ന പ്രതിജ്ഞയും നമുക്കെടുക്കാം. Thank you.